ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരമായിരിക്കുന്ന നല്ലൊരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. 2 കൊരിന്ത്യർ 4:17 ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ബുദ്ധിമുട്ടുകളെയും കഷ്ടതയെയും ലഘുവായതെന്ന് കാണുന്നു. ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല എന്നാരും ചിന്തിക്കരുത്. ഒരു പക്ഷേ ക്രിസ്ത്യാനിക്കാണ് മറ്റുള്ളവരെക്കാൾ അധികം കഷ്ടത. ഇതിന് പരിഹാരം പിറുപിറുപ്പല്ല, മറ്റുള്ളവരുടെ മേൽ ദോഷമാരോപിക്കുന്നതല്ല. പ്രത്യുത പ്രാർത്ഥനയാൽ ഏതു വിഷയത്തെയും സധൈര്യം നേരിടുക എന്നതാണ്. അങ്ങനെയായാൽ അവ നൊടിനേരത്തേക്കുള്ള ലഘുവായ കഷ്ടം എന്ന് തോന്നുവാനിടയായിത്തീരും. പ്രിയമുള്ളവരെ, കഷ്ടതയ്ക്കും പട്ടിണിക്കും നിരാശയ്ക്കും ദാരിദ്ര്യത്തിനും അപ്പുറമായി പ്രാർത്ഥനയ്ക്ക് ഈ പ്രഭാതത്തിലും വലിയ ശക്തിയുണ്ടെന്ന് അപ്പോസ്തലനായ പൗലോസ് നമുക്ക് കാണിച്ചു തരുന്നു. God bless you all. Amen.